Hi, old Hollywood മൂവീസിൻ്റെ രണ്ടാമത്തെ എപ്പിസോഡിൽ ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്ന സിനിമ ആയിരത്തി തൊള്ളായിരത്തി എൺപത് ആഗസ്റ്റ് പതിനഞ്ചിലിറങ്ങിയ the kidnapping of the president എന്ന സിനിമയാണ്. ആക്ഷൻ ത്രില്ലർ ജോണറിൽപ്പെട്ട സിനിമയാണ്. I M D B rating എന്ന് പറയുന്നത് ഫൈവ് പോയിൻറ്റ് ത്രീ ആണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലിറങ്ങിയ സിനിമയാണ് ഇത്. ഏകദേശം ഇപ്പോൾ നാൽപ്പത്തി അഞ്ച് വർഷം പൂർത്തിയാക്കാൻ പോകുന്നു ഈ ആഗസ്റ്റ് പതിനഞ്ച് വരുമ്പോൾ. ഈ സിനിമയുടെ കഥ ഇതിൻ്റെ ടൈറ്റിലിൽ തന്നെ ഉണ്ട്. എങ്കിലും നമുക്ക് കഥ എന്താണെന്ന് നോക്കാം. The kidnapping of the president എന്ന cinema William Shatner, Hal Holbrook, Van Johnson, Ava Gardner എന്നിവർ അഭിനയിച്ച കനേഡിയൻ അമേരിക്കൻ പൊളിറ്റിക്കൽ ത്രില്ലർ ചിത്രമാണ്. ജോർജ് മെൻഡലുക്കാണ് നിർമ്മിച്ചതും സംവിധാനം ചെയ്തതും. ചാൾട്ട് ടെമ്പിൾട്ടൻ്റെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ഇതേ പേരിലുള്ള നോവലിനെ അടിസ്ഥാനമാക്കി നിർമ്മിച്ചതാണ് ഈ സിനിമ. ഈ സിനിമ തുടങ്ങുമ്പോൾ നമ്മൾ കാണുന്നത് ഇതിലെ ഒരു ആൾ വില്ലനാണോ നടനാണോ എന്നൊന്നും നമുക്കറിയില്ല. രണ്ടുപേരെ ഓടിച്ചിട്ട് അവരെ പിടിക്കുകയും അവർ എന്തോ തെറ്റ് ചെയ്തതിന് അവരെ കൊല്ലുന്നതായിട്ടാണ് കാണുന്നത്. പക്ഷേ ഇവരെ കൂട്ടത്തിലുള്ളൊരു പെണ്ണ് തന്നെ ഇത് കണ്ടിട്ട് ഓടിപ്പോകുമ്പോഴത്തേക്ക് അവളെയും പിന്തുടർന്ന് ഇദ്ദേഹം കൊല്ലുന്നു. അപ്പോഴും നമുക്ക് മനസ്സിലാവും ഇത് നടനല്ല വില്ലനാണെന്ന്. എന്തിനാണ് കൊന്നതെന്ന് മാത്രം അറിയുന്നില്ല. പിന്നെ ഒരു ഫോൺ കോൾ വരുന്നു പ്രസിഡൻറ്റിന്. നിങ്ങൾക്ക് പ്രസിഡന്റിനെ അപായപ്പെടുത്താനോ എന്ത് ചെയ്യാനോ ഒരു പ്ലാൻ ഉണ്ടെന്ന് പറയുന്നതിന് മുന്നേ തന്നെ അയാളെ കൊല്ലുന്നു. അപ്പോൾ നമുക്ക് മനസ്സിലാവും ഇങ്ങനെ പറയാൻ ശ്രമിച്ച രണ്ടുപേരെയാണ് ആദ്യം കൊന്നത്. അപ്പോൾ കാനഡയിലെ ഒരു സംസ്ഥാന സന്ദർശന വേളയിൽ പ്രസിഡന്റ് ആദം സ്കോട്ടിന് തൻ്റെ ജീവന് ഭീഷണിയുണ്ടെന്ന് secret service agent Jerry O Connor അറിയിപ്പ് നൽകുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ അറിയിപ്പൊന്നും നമ്മുടെ പ്രസിഡന്റിന് ഒരു രോമത്തിൽ പോലും തൊടാനുള്ള രീതിയില്ല എന്ന് പറഞ്ഞ് പ്രസിഡന്റ് അതിനെ തള്ളിക്കളയുന്നു. അങ്ങനെയൊക്കെ പറയും, അതൊക്കെ പേടിച്ചിരുന്നാൽ പിന്നെ എന്തിനാണ് പ്രസിഡൻ്റായിട്ടിരിക്കുന്നതെന്ന് അടിപൊളി ഡയലോഗൊക്കെ അങ്ങോട്ട് അടിക്കും. പക്ഷേ ടൊറന്റോയിലെ നഥാൻ ഫിലിപ്സ് സ്ക്വയറിലൂടെ നടക്കുമ്പോൾ ഇവർ നടന്നു വരുമ്പോൾ ഈ ദക്ഷിണ അമേരിക്കൻ ഭീകരനായ റോബർട്ടോ അസാൻറ്റിയാണ് നമ്മൾ ആദ്യം കാണുന്നത്. അദ്ദേഹവും അയാളുടെ വനിതാ കൂട്ടാളിയും ചേർന്ന് പ്രസിഡന്റിനെ തട്ടിക്കൊണ്ടു പോകുന്നു. അപ്പോൾ ഇവർ ശരിക്കും മൂന്ന് പേരുണ്ടായിരുന്നു. ഈ നമ്മുടെ ട്രക്കൊക്കെ കൊണ്ടുവരുന്നത് മൂന്ന് പേരാണ്. ആ ഇതിൽ മൂന്നാമത് മരണപ്പെട്ടു പോകുന്ന ഒരാളുണ്ട്. ഇവരുടെ ആദ്യം കുറച്ച് പേരെ പ്ലാനൊക്കെ ഒന്ന് ഇതായിപ്പോവും. അപ്പോൾ മരണപ്പെട്ടു പോകുന്ന ഇവർ ഇതിൻ്റെ ഉള്ളിലേക്ക് വരുന്നത് തന്നെ ഒരു ബാങ്കിൻ്റെ പിന്നെ ട്രക്കാണ്, അതിനകത്ത് പൈസ അവർക്ക് നാളെ ശമ്പളത്തിന് കൊടുക്കാനുള്ള പൈസ കൊണ്ട് ഏൽപ്പിക്കണമെന്നൊക്കെ പറഞ്ഞാണ് ഇവർ ഇതിനകത്ത് നുഴഞ്ഞ് കയറുന്നത്. അല്ലാതെ വേറെ കാര്യകാരണങ്ങളോടുകൂടി തന്നെയാണ് ഇവർ കയറുന്നത്. പ്രസിഡന്റിൻ്റെ സുരക്ഷിതമായ തിരിച്ചുവരവിന് ഇവർ ചോദിക്കും, നമ്മ എന്താണ് വേണ്ടതെന്ന് ചോദിക്കുമ്പോഴത്തേക്ക് ഇവർ പറയുന്നത് നൂറ് മില്യൺ ഡോളർ, ഡോളറല്ല ഡോളർ വജ്രമാണ് ചോദിക്കുന്നത്. പിന്നെ രണ്ട് വിമാനങ്ങളും ചോദിക്കും. പക്ഷേ നമ്മുടെ പ്രസിഡൻറ്റ് പറയും ഇതൊന്നും കൊടുക്കുകയൊന്നും വേണ്ട, ഇവന്മാരെയൊക്കെ പിടിച്ചകത്തിടാൻ നോക്കുക, നിങ്ങൾ എൻ്റെ കാര്യം നോക്കണ്ട, ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇനിയും ഇതുപോലുള്ള ആൾക്കാർ വരുമെന്നൊക്കെ പറയും. പക്ഷേ അങ്ങനെ പ്രസിഡന്റിനെ വിട്ടുകൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അർദ്ധരാത്രിയിൽ പൊട്ടിത്തെറിക്കാൻ നിശ്ചയിച്ചിരിക്കുന്ന ഉയർന്ന സ്ഫോടക വസ്തുക്കൾ നിർമ്മിച്ച ഒരു കവചിത ട്രക്ക് ബോബി ട്രാപ്പിൽ സ്കോട്ട് ബന്ദിയാക്കി വെച്ചിരിക്കുന്നതിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ആ അങ്ങനെയാണ് പ്രസിഡന്റിനെ കൊല്ലാൻ വെച്ചിരിക്കുന്നത്. അത് സംഭവിക്കുന്നതിന് മുമ്പ് ഓ കോണർ അവനെ രക്ഷിക്കാനായിട്ട് ട്രക്കിലേക്ക് ഒരു വഴി കണ്ടും കണ്ടെത്തുകയും അതോടൊപ്പം വിവിധ യു എസ് ഫെഡറൽ നിയമനിർമ്മാണ ഏജൻസികളുടെ യു എസ് വൈസ് പ്രസിഡന്റായ ഏതൻ റിച്ചാർഡിൻ്റെയും രാഷ്ട്രീയ അഭിലാഷങ്ങളും തമ്മിലുള്ളൊരു ചെറിയൊരു വാക്ക് തർക്കങ്ങളൊക്കെ ഉണ്ട്. അത് അതനുസരിച്ചൊക്കെയാണ് പിന്നെ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് തന്നെ ഒന്ന് രണ്ട് പേര് ഇവർക്ക് ഈ നമ്മുടെ ആദം സ്കോട്ടിന്, അതായത് സോറി ജെറി ഓർ ജെറി കോണറിന് ഈ കുറച്ച് പാരകളൊക്കെ വെക്കുന്നുണ്ട് വേറെ രണ്ട് പേര്. അവൻ പറയുന്നത് ശരിയല്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഏജൻറ്റ് ഓ കോണർ ഒടുവിൽ എന്തെന്ന് അറിയാമോ, അസാൻഡിയുടെ തീവ്രവാദി സംഘത്തിലെ ഒരാളെ കൊണ്ട്, അതായത് ഈ പെണ്ണിനെ കൊണ്ട് തന്നെ ഈ നമ്മുടെ വില്ലനെ തട്ടാനുള്ള പ്ലാന് ചെയ്യിപ്പിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സ്ത്രീയുടെ ചേച്ചീനെയാണ് ആദ്യമായിട്ട് ഈ സിനിമയിൽ കാണിക്കുമ്പോഴത്തേക്ക് കൊല്ലുന്നതെന്ന് അറിയിക്കും. അപ്പോൾ അവർ കൊല്ലാനുള്ള ഒരു ഇതായിട്ടൊക്കെ നിൽക്കുകയാണ്. അപ്പോൾ ഈ അസാൻഡിയുടെ ഈ പദ്ധതി ഓ കോർണർ മനസ്സിലാക്കുകയും കട്ടിംഗ് ഗ്യാസ് ഉപയോഗിച്ച് എൻജിനും ഫയർവാളും ഒക്കെ കടന്ന് പ്രസിഡന്റിനെ രക്ഷിക്കാനുള്ള ഒരു പദ്ധതി അദ്ദേഹം വികസിപ്പിച്ചെടുക്കും. ഈ പദ്ധതി വികസിക്കുമോ അല്ലെങ്കിൽ വിജയിക്കുമോ, വില്ലനെ എങ്ങനെയാണ് പിടിക്കുന്നത് എന്നിവ അറിയാനായിട്ട് എൻ്റെ ചാനൽ നിങ്ങൾ കാണുക. അതുപോലെ തന്നെ ടെലഗ്രാമിൻ്റെ ലിങ്കിൽ കയറി നിങ്ങൾക്ക് ഈ സിനിമ ഡൗൺലോഡ് ചെയ്ത് കാണാവുന്നതാണ്. കുറച്ച് ലാഗൊക്കെ ഉണ്ട്, പക്ഷേ അന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപതിലുള്ള ഒരു സിനിമയാണെന്ന് നിങ്ങൾ ഓർക്കണം. അതിൻ്റേതായ ലാഗ് മാത്രമേ ഉള്ളൂ. പിന്നെ ഇപ്പോൾ നമ്മുടെ സിനിമയിൽ ആവശ്യത്തിനും അനാവശ്യത്തിനും നമുക്ക് ഡ്രോൺ ഷോട്ട് കാണാം. പക്ഷേ ഇതിനകത്തൊരു ഡ്രോൺ ഷോട്ടുണ്ട്. എന്ത് ഡ്രോൺ വെച്ചിട്ടല്ല എങ്കിലും അതുപോലെ ഫീൽ ചെയ്യുന്ന ഒരു ഷോട്ടുണ്ട്. അതിന് അത്രയ്ക്കും അടിപൊളിയായിട്ടാണ്. പക്ഷേ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഡ്രോണിനൊക്കെ നമുക്ക് സജ്ജീകരിക്കും. ഇതങ്ങനെയല്ല, ഇത് വളരെ ദൂരെ നിന്നിട്ടാണ് ചെയ്യുന്നത്. ഡ്രോണ് ആണ് ദൂരെ, നമ്മൾ സംവിധായകനും മറ്റുള്ളവരും അടുത്തായിരിക്കും. പക്ഷേ ഇതങ്ങനെയല്ല, എൻ്റെ ക്യാമറമാനൊക്കെ ദൂരെ നിന്നിട്ടാണ് അത്രയും വലിയൊരു ഷോട്ട് എടുത്തത്. അത് ഭയങ്കര ഒരു അത്രയും വർഷത്തിന് മുമ്പ് വളരെ നല്ലൊരു ഷോട്ടായിട്ട് എനിക്ക് തോന്നി.
അപ്പോൾ അന്നത്തെ ഇംഗ്ലീഷ് സിനിമയുടെ ഒരു ടെക്നോളജി അതൊക്കെ തന്നെയാണ് ഈ ഇംഗ്ലീഷ് സിനിമകൾ ഇത്രയും വ്യാപകമായിട്ട് എല്ലാവരും കാണാൻ കൂടെ എന്ന് നമുക്ക് പറയാം. അപ്പോൾ ഒരു തവണ കണ്ടിരിക്കാൻ കഴിയുന്ന ഒരു സിനിമയാണിത്. പുതിയൊരു സിനിമയായിട്ട് ഞാൻ ഇനിയും വരും. പുതിയൊരു സിനിമയെന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ പഴയകാല സിനിമ ആയിട്ട് ഞാൻ വീണ്ടും വരും. അപ്പോൾ അതുവരെ ഗുഡ് ബൈ. ഗുഡ് ബൈ പറഞ്ഞെന്നും പറഞ്ഞ് ഈ സിനിമയുടെ കഥ പറഞ്ഞുകൊണ്ട് ഒരു ഗുഡ് ബൈ പറഞ്ഞാണ്, ഉടനെ പൊക്കളയരുത്. ഈ സിനിമയുടെ വിജയം, ഇത് ഹിറ്റോ ഫ്ലോപ്പോ എന്നുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു മിക്സഡ് റിവ്യൂ ആയിരുന്നു. ഹിറ്റ് ഫ്ലോപ്പ് എന്ന് പറയാൻ പറ്റാത്ത ഒരു സെമി ഹിറ്റെന്നോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പറയാൻ പറ്റുന്ന ഒരിതാണ്. ഇതിൻ്റെ കളക്ഷനെ കുറിച്ചുള്ള ഒരു എത്ര ബോക്സ് ഓഫീസ് കളക്ഷൻ കിട്ടിയെന്നുള്ളൊരു ഇത് രേഖ ഇപ്പം ഇല്ല. അതായത് ആയിരത്തി തൊള്ളായിരത്തി എൺപതിലിറങ്ങിയ കനേഡിയൻ അമേരിക്കൻ ചിത്രമായതുകൊണ്ടാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ചില സംഭവങ്ങളും ഇതിൻ്റെ കൂടെ ഉണ്ട്. അപ്പോൾ ഇനി ശരിക്കും ഗുഡ് ബൈ. അപ്പോൾ അടുത്തൊരു സിനിമയായിട്ട് നമുക്ക് വീണ്ടും രണ്ടാഴ്ച കഴിഞ്ഞിട്ട് കാണാം.